മണ്ണാർക്കാട് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട മുനിസിപ്പൽ പട്ടണമാണ്. പടിഞ്ഞാറൻ ഘാട്ടുകളുടെ കവാടം, ഗേറ്റ്വേ ടു വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് ഇത് അറിയപ്പെടുന്നു. പ്രധാന വിവരങ്ങൾ. സ്ഥലം കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ദേശീയപാത 966-ൽ, NH 966, Palakkad നിന്ന് ഏകദേശം 36 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ടാണ് മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിശാസ്ത്രം. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലാണ് ഈ പ്രദേശം. മലകളും കുന്നുകളും താഴ്വരകളും നദികളും തോടുകളും കൊണ്ട് സമ്പന്നമാണ് ഇവിടുത്തെ ഭൂപ്രകൃതി. പ്രധാന നദികൾ കുന്തിപ്പുഴ, നെല്ലിപ്പുഴ, കാഞ്ഞിരപ്പുഴ, തുപ്പനാട് പുഴ എന്നിവ ഈ പ്രദേശത്തിലൂടെ ഒഴുകുന്നു. ടൂറിസം, പ്രകൃതി. സൈലന്റ് വാലി ദേശീയോദ്യാനം, സൈലന്റ് വാലി നാഷണൽ പാർക്ക്, മണ്ണാർക്കാട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നിത്യഹരിത വനങ്ങൾ അപൂർവമായ സസ്യജന്തുജാലങ്ങളുടെയും സിംഹവാലൻ കുരങ്ങുകളുടെയും ആവാസ കേന്ദ്രമാണ്. മണ്ണാർക്കാടിന് സമീപമുള്ള മറ്റ് പ്രധാന സ്ഥലങ്ങൾ: അട്ടപ്പാടി, മലനിരകളാൽ ചുറ്റപ്പെട്ട ഗോത്രവർഗ മേഖല. കാഞ്ഞിരപ്പുഴ ഡാം ആൻഡ് ഉദ്യാനം, മണ്ണാർക്കാട് നിന്ന് ഏകദേശം 13-15 കിലോമീറ്റർ. മീൻവല്ലം വെള്ളച്ചാട്ടം, മണ്ണാർക്കാട് നിന്ന് ഏകദേശം 15-23 കിലോമീറ്റർ. ശിരുവാണി ഡാം ഏകദേശം 25 കിലോമീറ്റർ അകലെയാണ്. ചരിത്രവും സംസ്കാരവും. ചരിത്രം. മധ്യകാലഘട്ടത്തിൽ വള്ളുവനാട് സ്വരൂപത്തിന്റെ ഭാഗമായിരുന്നു മണ്ണാർക്കാടും അട്ടപ്പാടിയും. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലയിലെ വള്ളുവനാട് താലൂക്കിലായിരുന്നു ഇത്. ഉത്സവം. മണ്ണാർക്കാട്ടെ ഒരു പ്രധാന ആഘോഷമാണ് മണ്ണാർക്കാട് പൂരം. അരക്കുറിശി ഉദയർകുന്ന് ഭഗവതി ക്ഷേത്രത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. മണ്ണാർക്കാടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുന്ന ഒരു യാത്രാവിവരണം താഴെ കൊടുക്കുന്നു. ഈ വീഡിയോ മണ്ണാർക്കാടും പരിസരത്തുമുള്ള പ്രധാനപ്പെട്ട 5 വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്നു. യൂട്യൂബ് വീഡിയോ കാഴ്ചകൾ നിങ്ങളുടെ യൂട്യൂബ് ഹിസ്റ്ററിയിൽ സ്റ്റോർ ചെയ്യും. നിങ്ങളുടെ ഡാറ്റ യൂട്യൂബ്.